ദൂരേക്ക് നോക്കി തൂണിനോട് ചേർത്ത് തലവെച്ച് നിർവികാരതയോടെ ഇരുന്നവൾ പെട്ടെന്ന് കേട്ട പരിചിതമായ ശബ്ദത്തിൽ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. അ അച്ഛാ. അവിടെ നിറഞ്ഞ കണ്ണോടെ തന്നെ മാത്രം നോക്കി നിൽക്കുന്ന മാഷിനെ കണ്ട് അവൾ പിടഞ്ഞെഴുന്നേറ്റ് ഇടർച്ചയോടെ വിളിച്ചു. മോളെ, അച്ഛൻ അറിഞ്ഞില്ലല്ലോ മോളെ, മോളിവിടെ ഇങ്ങനെ ഒരിടത്ത്. ഓടി വന്ന് തന്നെ കെട്ടിപ്പിടിച്ചവളെ തിരിഞ്ഞു പുണർന്നുകൊണ്ട് കണ്ണീരോടെ മാഷ് പറഞ്ഞു. അറിയാതെ ഇരുന്നത് നന്നായില്ലേ അച്ഛാ? അച്ഛൻ എന്നെ ആ ഒരവസ്ഥയിൽ, ആരെയും തിരിച്ചറിയാത്ത അവസ്ഥയിൽ കണ്ടിരുന്നുവെങ്കിൽ സഹിക്കുമായിരുന്നു. കണ്ണീരോടെ ആ നെഞ്ചിൽ കിടന്ന് ഏങ്ങലടിച്ചുകൊണ്ട് മാളു പറഞ്ഞു. പോട്ടെ, ഒന്നുമില്ല എൻ്റെ കുട്ടിക്ക്. അതൊക്കെ സ്വപ്നമായിരുന്നു. അത് മതി, അങ്ങനെ കരുതിയാ മതി. അവൾ പറഞ്ഞത് കേട്ടതും ആ അവസ്ഥ സങ്കൽപ്പിക്കാൻ പോലും പറ്റാതെ മാഷ് കണ്ണുകൾ മുറുക്കി അടച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴും ആ കണ്ണിൽ കൂടി കണ്ണുനീർ ഒഴുകിക്കൊണ്ടിരുന്നു. മാളു. അവരെ അവരുടേതായ ലോകത്ത് വിട്ട് ഏറെ നേരത്തിന് ശേഷം അവരുടെ കണ്ണുനീർ ഒന്ന് അടങ്ങിയതും മാഷിന്റെ നെഞ്ചിൽ കണ്ണടച്ച് കിടക്കുന്നവളെ തോളിൽ കൈവച്ചുകൊണ്ട് വേണി വിളിച്ചു. വേണിയാ, മോൾക്കറിയില്ലേ? തൻ്റെ നെഞ്ചിൽ നിന്ന് എഴുന്നേറ്റ് തന്നെയും വേണിയെയും മാറി മാറി നോക്കുന്നവളെ കാണെ മാഷ് കണ്ണു തുടച്ചുകൊണ്ട് പറഞ്ഞു. ഉം. മാഷ് പറഞ്ഞത് കേട്ട് അറിയാവുന്ന പോലെ അവൾ നേർത്ത ചിരിയോടെ തലയാട്ടി. ഇതനു, ഭദ്രന്റെ പെങ്ങളാ. വേണിക്ക് മറുവശം ചിരിയോടെ വന്നു നിന്ന അനുവിനെ നോക്കി മാഷ് പറഞ്ഞുകൊടുത്തു. ഇവരൊക്കെ പിന്നെ മോൾക്ക് അറിയാമല്ലോ, ഇത്രയും നാൾ എന്നെ മറച്ചു വെച്ച് മോളെ നോക്കിയവരല്ലേ. മറുവശത്ത് തന്റെ പ്രതികരണം കാത്ത് പരുങ്ങലോടെ നിൽക്കുന്ന ഭദ്രനെയും അരവിന്ദനെയും ആകാശിനെയും നോക്കാതെ മുഖം തിരിച്ചുകൊണ്ട് മാഷ് പറഞ്ഞു. എന്നാൽ ഞാൻ പറയാം, ഇവരുടെ പെങ്ങളാ ഞാൻ, അരവിന്ദന്റെയും ഭദ്രന്റെയും പിന്നെ വേണിയേച്ചിയുടെ ഏട്ടനെ മാളുവിന് പരിചയപ്പെടുത്തേണ്ടല്ലോ. ഇപ്പോൾ മാളുവിന്റെ ഭർത്താവ് കൂടിയാണല്ലോ. പുറം തിരിഞ്ഞ് പരിഭവത്തോടെ നിൽക്കുന്ന മാഷിനെ കേൾപ്പിക്കാൻ എന്നോണം അനു കുറച്ചുറക്കെ പറഞ്ഞു. എന്താ എന്താ പറഞ്ഞേ? അനു അത് പറഞ്ഞതും ഞെട്ടലോടെ മുഖം തിരിച്ച് ആകാശിനെയും മാളുവിനെയും മാറി മാറി നോക്കിക്കൊണ്ട് കേട്ടത് വിശ്വസിക്കാനാവാതെ മാഷ് ചോദിച്ചു. ഭദ്ര, ഈ ചെയ്തതും ചെയ്തുകൊണ്ടിരിക്കുന്നതും ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? തൻ്റെ മുന്നിൽ തല താഴ്ത്തി നിൽക്കുന്ന ആകാശിനെയും മാളുവിനെയും ഒന്ന് നോക്കി ഭദ്രന് മുന്നിൽ വന്നു നിന്നുകൊണ്ട് മാഷ് ഗൗരവത്തോടെ ചോദിച്ചു. അത് വാ മാഷേ, പറയട്ടെ. മാഷ് ചോദിച്ചതിന് തൻ്റെ ഉത്തരത്തിനായി നോക്കി നിൽക്കുന്ന മാളുവിനെ ഒന്ന് നോക്കിക്കൊണ്ട് അദ്ദേഹത്തിന്റെ കൈ പിടിച്ചുകൊണ്ട് ഭദ്രൻ മുന്നിലേക്ക് നടന്നു. അതിനു പുറകിലായി അരവിന്ദനും ആകാശും.
മാളുവിന് അറിയാവുന്ന കാര്യമല്ലേ, പിന്നെ എന്തിനാ നീ മാറ്റി നിർത്തുന്നേ? തന്നെ മാളുവിൽ നിന്ന് മാറ്റി നിർത്തി സംസാരിക്കാൻ വിളിച്ചു കൊണ്ടുവന്നവനെ നോക്കി മാഷ് സംശയത്തോടെ ചോദിച്ചു. ഇല്ല, മാളുവിന് പലതും അറിയില്ല, അറിയാനും പാടില്ല. പിന്നെ മാഷ് ചോദിച്ചതിനുത്തരം, ഞങ്ങൾ ചെയ്തത് ശരിയാണ് മാഷേ, ഞങ്ങൾ ചെയ്യുന്നതിൽ ശരിയുണ്ടെന്ന് തോന്നിയത് കൊണ്ടാണല്ലോ ഇങ്ങനെയൊന്ന് ചെയ്തത്. മാഷിനെ പറ്റിക്കാൻ വേണ്ടിയല്ല. പക്ഷേ ഇതിപ്പോൾ ചെയ്തേ പറ്റുമായിരുന്നുള്ളൂ. കുറച്ചുകൂടി കാത്തിരിക്കാമായിരുന്നു എന്ന് കാണുന്നവർക്ക് പറയാം. കാത്തിരുന്നാൽ ചിലപ്പോൾ മാഷായി ഈ വിവാഹം നടത്തി തന്നേനെ എന്നും കരുതാം. പക്ഷേ പാഴാക്കാൻ സമയമില്ല മാഷേ. മാഷിന്റെ ചോദ്യം ഓർത്തെടുത്തുകൊണ്ട് ഭദ്രൻ ഗൗരവത്തോടെ പറഞ്ഞു. അതിനു മാത്രം എന്തായിരുന്നു അത്യാവശ്യം? അതും കൂടി പറഞ്ഞതാ. ഞാൻ പറയാം മാഷേ. മാഷിനറിയുമോ ഞാൻ മാളുവിനെ ആദ്യമായി നേരിട്ട് കാണുന്നത് എവിടെ വെച്ചാന്ന്? മാഷിന്റെ സംശയത്തോടെയുള്ള നോട്ടം കണ്ട് ആകാശ് പറഞ്ഞു തുടങ്ങി. എൻ്റെ അപകട സമയത്ത് ബൈക്കിന് മുന്നിലേക്ക് ഒരു പെൺകുട്ടി വീഴുന്നത് കണ്ട് ബൈക്ക് ഞാൻ പെട്ടെന്ന് ബ്രേക്ക് പിടിച്ച് നിർത്തിയിറങ്ങിയതും മുന്നിൽ കിടക്കുന്നത് മാളുവിനെയാ കണ്ടത്. മാളു, മാളു എങ്ങനെ അവിടെ? ആകാശ് പറഞ്ഞത് കേട്ട് ഞെട്ടിക്കൊണ്ട് മാഷ് ചോദിച്ചു. അറിയില്ല, അതിപ്പോഴും ആർക്കും അറിയില്ല. പറയാൻ മാളുവിനും അതൊന്നും ഓർമ്മയില്ല. അന്ന് ഭദ്രനും അരവിന്ദനും മാഷിന്റെ വീട്ടിൽ വന്നപ്പോൾ എടുത്ത ഫോട്ടോ എന്നെ കാണിച്ചിരുന്നു. അതിൽ കണ്ട ഓർമ്മയിലാ അത് മാളു ആണെന്ന് എനിക്ക് മനസ്സിലായത്. പക്ഷേ അന്ന് എന്നെ ആക്രമിച്ചവർ ഭദ്രനെയും ആക്രമിച്ചു വീഴ്ത്തിയില്ലേ? അരവിന്ദ് ഞങ്ങളെ അവിടുന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചപ്പോഴേക്കും മാളുവിനെ കണ്ടിരുന്നില്ല. പറയാൻ എന്റെയും ഭദ്രന്റെയും സാഹചര്യം മാഷിനറിയാമായിരുന്നല്ലോ. പിന്നീട് എനിക്ക് ബോധം വന്നപ്പോൾ പറഞ്ഞത് വെച്ച് ഒരുപാട് അന്വേഷിച്ചിട്ടാ മാളുവിനെ ഇവിടെ നിന്നും കണ്ടെത്തിയത്. അപ്പോൾ അത്രയും നാൾ മാൾ ഇവിടെയായിരുന്നു. മാളു അവളെങ്ങനെ ഇവിടെ എത്തി? എല്ലാം കേട്ടതിൻ്റെ ആശയക്കുഴപ്പത്തിൽ മാഷ് ആകുലതയോടെ ചോദിച്ചു. ആയിരുന്നു. ഇവിടെ മാളു എത്തിയ ദിവസം വെച്ച് നോക്കുമ്പോൾ അന്ന് ആക്സിഡന്റ് നടന്ന ദിവസം അടുപ്പിച്ചാണ്. പക്ഷേ മാഷിന് ആക്സിഡന്റ് സംഭവിച്ച ദിവസത്തിനും എനിക്ക് ആക്സിഡന്റ് സംഭവിച്ച ദിവസത്തിനും ഇടയിൽ മാളു എവിടെയായിരുന്നു എന്നറിയില്ല. അതിനിടയിൽ മാളുവിന് സംഭവിച്ച ദുരന്തം മാഷറിയാൻ പാടില്ല എന്ന് ഉറപ്പിച്ച് ഭദ്രനെയും അരവിന്ദനെയും ഒന്ന് നോക്കി ആകാശ് മാഷിനെ നോക്കാതെ പറഞ്ഞു. ഞാനൊരു മാഷായിരുന്നു മോനെ. പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് കുട്ടികളെ കണ്ട് അവരുടെ കള്ളം കണ്ടുപിടിച്ചിട്ടുള്ള മാഷ്. എൻ്റെ മുന്നിൽ ഒരാൾ നുണ പറഞ്ഞാൽ എനിക്കത് മനസ്സിലാകും. അതും നുണ പറയാൻ ശീലിച്ചിട്ടില്ലാത്ത ഒരാൾ. ആകാശിനെ തന്നെ നോക്കി നിന്നിരുന്ന മാഷ് നേർമയിലൊന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. സാരമില്ല, എനിക്കറിയണ്ട. എൻ്റെ മോളും അറിയണ്ട. അവൾക്കൊന്നും പറ്റിയില്ല, അത് മതി. പറ്റിയിട്ടുണ്ട് എന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അതിനുള്ള ശിക്ഷ നിങ്ങൾ അവർക്ക് കൊടുക്കുമെന്ന് വിശ്വസിക്കട്ടെ. അത് ഞാൻ അറിയുകയും വേണം.
മുന്നിൽ നിൽക്കുന്ന ആകാശിന്റെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് മാഷ് അവന്റെ കണ്ണിൽ നോക്കി ചോദിച്ചു. ഉറപ്പായും അത് ഞാൻ ചെയ്തിരിക്കും മാഷേ. മാഷ് പിടിച്ച കയ്യിൽ മറുകൈ കൊണ്ടൊന്ന് അമർത്തിക്കൊണ്ട് സത്യം എന്ന പോൽ ആകാശ് ഉറപ്പോടെ പറഞ്ഞു. എങ്കിൽ മരുമോൻ വാ, എനിക്കെൻ്റെ മോളെയും മരുമോനെയും കിട്ടിയ ദിവസമല്ലേ, സന്തോഷം ഒരുപാടാ. അതുകൊണ്ട് എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടാം. മാളുവിനും അത് ആശ്വാസമാകും. കുറച്ചകലെയായി മാളുവിനു ചുറ്റും വാതോരാതെ സംസാരിക്കുന്ന അനുവിനെയും വേണിയെയും നോക്കി നേർത്ത ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവർക്കൊപ്പം അങ്ങോട്ടേക്ക് മാഷ് നടന്നു. പോകാം മോളെ. തന്നെ ചേർത്ത് പിടിച്ചിരിക്കുന്ന മാഷിന്റെ കൈകളിൽ ചേർന്ന് നിന്നുകൊണ്ട് അവൾ ചിരിയോടെ തലയാട്ടി കാണിച്ചു. എന്തേ നീ വരുന്നില്ലേ? തന്നിലേക്ക് നോട്ടം കൊണ്ട് പോലും കടാക്ഷിക്കാത്തവളെ നോക്കി നിന്ന ആകാശിനെ ഒന്ന് തട്ടിക്കൊണ്ട് അരവിന്ദൻ പുരികം ചുളിച്ചുകൊണ്ട് ചോദിച്ചു. വരുവാ, നടക്ക്. സമയം കൊടുക്കടാ കുറച്ച്, ശരിയാക്കാം. പരിഭവത്തിൽ മുന്നിലേക്ക് നടക്കുന്ന ആകാശിന്റെ തോളിൽ കൈവച്ചുകൊണ്ട് ഭദ്രൻ പറഞ്ഞു. ഉം. അതിനൊന്ന് മൂളുക മാത്രം ചെയ്തവന്റെ മറുവശത്തേക്ക് അരവിന്ദും ചേർന്ന് നിന്നിരുന്നു. മാഷിനും മാളുവിനും അനുവിനൊപ്പം മുൻപിൽ നടന്നവൾ പുറകിലെ ആ കാഴ്ചയിൽ മനോഹരമായൊന്ന് പുഞ്ചിരിച്ചു. അരവിന്ദും ഭദ്രനും നടുവിലായി നടന്നു വരുന്ന ആകാശ്. ആരുമില്ലാതിരുന്ന തങ്ങളുടെ ചുറ്റിലുമായി എത്ര പേരെന്ന് ചിന്തിച്ചുകൊണ്ട് അവളുടെ മനസ്സിൽ അത്രയും സന്തോഷം നിറഞ്ഞിരുന്നു. സന്ദീപേ, നീയൊന്ന് വീട് വരെയൊന്ന് പോയി നോക്കുമോ? അമ്മ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല. എപ്പോൾ തൊട്ട് വിളിക്കുന്നതാന്നറിയോ? നിരാശയോടെ ഫോൺ നോക്കി കട്ടിലിരുന്നവൾ വാതിൽ തുറന്നു വരുന്ന സന്ദീപിനെ കണ്ട് കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് അവന്റെ അടുത്തേക്ക് വന്നുകൊണ്ട് വിഷമത്തോടെ പറഞ്ഞു. അവർ ഒളിവിൽ പോയതായിരിക്കുമെടി, അമ്മാതിരിയല്ലേ ചെയ്തു വെച്ചിരിക്കുന്നത്. അതൊക്കെ കഴിഞ്ഞില്ലേ സന്ദീപേ, ദേഷ്യത്തിന്റെ പുറത്ത് പറഞ്ഞതായിരിക്കും. നീ ഇപ്പോഴും അതും പറഞ്ഞിരിക്കുവാണോ? ഫോൺ നോക്കി താൻ പറഞ്ഞത് ശ്രദ്ധിക്കാതെ നിൽക്കുന്നവനെ കാണെ മുഷിച്ചലോടെ അച്ചു പറഞ്ഞു. ഞാൻ പറയുന്നത് നിർത്തിവെക്കാം. നാട്ടുകാർ പറയുന്നത് എങ്ങനെ നിർത്തിവെക്കും നീ? നാട്ടുകാരെന്ത് പറയാൻ? അവരോടൊന്നും നീ ചെന്ന് പറയാതിരുന്നാൽ മതി. അവൻ പറഞ്ഞത് കേട്ട് നിസാരഭാവത്തോടെ അച്ചു പറഞ്ഞു. അപ്പോൾ പൊന്നുമോൾ ഒന്നും അറിഞ്ഞില്ലേ? ഈ ഫോണും കുത്തിയിരിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാം അറിഞ്ഞിട്ടാണെന്ന്. എന്താ അതിനു മാത്രം എന്താ ഉണ്ടായേ? അവൻ പറഞ്ഞത് കേട്ടതും സംശയത്തോടെ അവൾ ചോദിച്ചു. ദേ നോക്ക്. ഫോണിലൊന്ന് തിരഞ്ഞ ശേഷം കണ്ടു കിട്ടിയതും അച്ചുവിന് നേരെ അത് തിരിച്ചു പിടിച്ചുകൊണ്ട് സന്ദീപ് പറഞ്ഞു. അയ്യോ, ഇത് ഇതെങ്ങനെ? എല്ലാവരും കണ്ടു കാണില്ലേ? ഇത് പ്രശ്നമാകില്ലേ? അതിൽ ഉഷാമ ഇന്ന് സംസാരിച്ചതിൻ്റെ മുഴുവൻ വീഡിയോസും കണ്ടുകൊണ്ട് അവൾ ഞെട്ടലോടെ പറഞ്ഞു. പിന്നെ കാണില്ലേ? അങ്ങനെ കാണാനല്ലേ ഇതിലിട്ടേക്കുന്നേ. ഇപ്പോൾ തന്നെ എന്തോരം ആൾക്കാർ കണ്ടു കഴിഞ്ഞു. ആ അരവിന്ദന്റെ പണിയാകും. അവൻ ആ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോഴേ ഞാൻ പറഞ്ഞതല്ലേ, ഭാഗ്യത്തിന് അവൻ ബാക്കി ആരെയും കിട്ടാത്ത രീതിയിലാ വീഡിയോ എടുത്തിരുന്നത്. അമ്മ അമ്മ ഇതറിഞ്ഞിട്ടുണ്ടാകുമോ? അതുകൊണ്ട് ഇനി വല്ല ബുദ്ധിമോശവും കാണിക്കുമോ എന്നാ എനിക്ക്. അവൻ പറഞ്ഞത് കേട്ട് വിഷമത്തോടെ അവിടേക്കിരുന്ന് തലയ്ക്ക് കൈകൊടുത്തുകൊണ്ട് അവൾ പറഞ്ഞു.
ആത്മഹത്യയാണോ മോൾ ഉദ്ദേശിച്ചത്? ഇത്രയും പേരെ കൊന്നിട്ട് ഒരു കൂസലുമില്ലാതെ എല്ലാവരുടെയും മുന്നിൽ കൂടി നടന്ന നിന്റെ അമ്മയാണോ ആത്മഹത്യ ചെയ്യാൻ പോകുന്നത്? നീ ചിരിപ്പിക്കാതെ പോയേ അച്ചു. നിനക്ക് അങ്ങനെയൊക്കെ പറയാം. നമുക്കൊന്ന് പോലീസ് സ്റ്റേഷനിൽ പോയി പരാതിപ്പെട്ടാലോ? അവൻ പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അവൾ ദയനീയമായി ചോദിച്ചു. നിനക്ക് എന്താടി, നിന്റെ അമ്മയുടെ അതേ ബുദ്ധി കൊണ്ട് ഇറങ്ങിയേക്കുവാ. അവരെ തപ്പി പോലീസ് നടക്കുമ്പോൾ നീ അങ്ങോട്ട് പോയി പരാതി കൊടുക്കാൻ പോവാണോ? നീയിപ്പോൾ പോലീസ് സ്റ്റേഷൻ പോയാൽ നിന്റെ അമ്മയ്ക്ക് പകരം നിന്നെ പിടിച്ച് അവർ അകത്തിടും. ഒന്നാമത് അവർ എപ്പോഴാ ഇങ്ങോട്ട് വരുന്നേന്നറിയില്ല. അവരെന്തിനാ ഇങ്ങോട്ട് വരുന്നേ? നീ അവരുടെ പുന്നാര മോളല്ലേ. നിന്നെ കെട്ടി ഞാനും ഇതിൽ വന്ന് പെട്ടല്ലോ. അതാലോചിക്കുമ്പോഴാ. ഒന്നും അറിയാത്തവളെ പോലെ സംസാരിക്കുന്നവളെ നോക്കി പല്ല് കടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ഓ, അങ്ങനെ നീയിപ്പോ എന്നെ സഹിക്കണ്ട. ഞാനെന്റെ വീട്ടിൽ പോയിക്കോളാം. ആരുടെ വീട്? നിന്റെയോ? അത് വേണിയുടെ വീടാണ്. അവൾക്ക് മനസ്സിലായി എന്ന് ഇന്ന് അവളുടെ സംസാരത്തിൽ നിന്ന് നിനക്ക് പിടികിട്ടിയില്ലേ? ഇനി നിന്നെയൊക്കെ അവൾ അവിടെ താമസിപ്പിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അവളുടെ ഗൗരവത്തോടെയുള്ള സംസാരം കേട്ടുകൊണ്ട് അവൻ പുച്ഛത്തോടെ പറഞ്ഞു. അത് അതൊക്കെ പിന്നത്തെ കാര്യമല്ലേ, എനിക്ക് അമ്മയെക്കുറിച്ച് ആലോചിച്ചിട്ട്. അവൻ പറഞ്ഞതിന് എന്ത് മറുപടി കൊടുക്കുമെന്നറിയാതെ ദയനീയമായി അവൾ ഒന്നുകൂടെ പറഞ്ഞു നോക്കി. ആ, അവിടെ ഇരുന്ന് ആലോചിച്ചു, എനിക്ക് വിശക്കുന്നു, ഞാൻ പോയി വല്ലോം കഴിക്കട്ടെ. അവൻ നിസാരമട്ടിൽ പറഞ്ഞു പോകുന്നത് കാണെ ഇനി പറഞ്ഞിട്ട് കാര്യമില്ലെന്ന പോൽ അവളും അവൻ്റെ പുറകിലായി കഴിക്കാനായി താഴേക്ക് നടന്നു. എനിക്ക് കഴിക്കാനൊന്നുമില്ലേ? ലളിതാമ്മയും സന്ദീപും ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുന്നത് നോക്കി അവർക്കരികിലേക്ക് ഇരുന്നു കൊണ്ട് ആ മേശയിൽ കാലിയായ പാത്രത്തിലേക്ക് കണ്ണോടിച്ചുകൊണ്ട് അച്ചു ചോദിച്ചു. നിനക്ക് വേണേൽ നീ ഉണ്ടാക്കി കഴിക്കണം. ഞാനാരാ, നിന്റെ വേലക്കാരിയോ? ഇവിടെ ഉള്ളതൊക്കെ എൻ്റെ കെട്ടിയവൻ വാങ്ങിവെച്ചതാ. അത് വെച്ച് ഉണ്ടാക്കിക്കോ എന്ന് ഞാൻ പറഞ്ഞത് തന്നെ എൻ്റെ നല്ല മനസ്സ്. അവൾ ചോദിച്ചത് കേൾക്കെ അത്രയും നേരം അടക്കി വെച്ച അമർഷത്തോടെ ലളിത പറഞ്ഞു. ദാ, നിങ്ങളുടെ ഔദാര്യം എനിക്ക് വേണ്ട. ഒരു ദിവസം പട്ടിണി കിടന്നെന്ന് വെച്ചാൽ ചത്തൊന്നും പോകില്ലല്ലോ. ഇല്ല, കുറേയേറെ ദിവസം പട്ടിണി കിടന്നാൽ ചിലപ്പോ ആ നല്ല കാര്യം നടക്കുമായിരിക്കും. ചാടിത്തുള്ളി പോകുന്നവളുടെ പുറകിലായി കുറച്ചുച്ചത്തിൽ ലളിത പറഞ്ഞത് കേട്ടിട്ടും ദേഷ്യം അടക്കി തിരിഞ്ഞു നോക്കാതെ അവൾ പടികൾ ഓടിക്കയറിയിരുന്നു. കെട്ടഴിച്ച് വിട്ടിട്ട് പോടാ, നിനക്കൊന്നും എന്നെ ശരിക്കറിയില്ല. കസേരയോട് ചേർത്ത് കയ്യും കാലും കെട്ടിയിട്ട് പോകുന്നവരെ നോക്കി അതിൽ നിന്ന് കുതറിക്കൊണ്ട് ഉഷാമ പറഞ്ഞു. മിണ്ടാതെ അടങ്ങിയിരുന്നില്ലെങ്കിൽ ആ വാ കൂടി പ്ലാസ്റ്റർ വെച്ച് മൂടിയങ്ങ് വെക്കും. അപ്പോൾ മനസ്സിലാകും ഞങ്ങൾ ആരാന്ന്. അത് വേണോ? അതിലൊരുത്തൻ തിരിഞ്ഞു വന്ന് ദേഷ്യത്തോടെ പറഞ്ഞതും അപകടം മനസ്സിലാക്കിക്കൊണ്ട് അവർ പല്ല് കടിച്ച് ദേഷ്യം അടക്കിക്കൊണ്ട് അവനിൽ നിന്നും കണ്ണുകൾ മാറ്റി. അവന്മാരാ, എനിക്കറിയാം, ആ ഭദ്രന്റെ ആളുകളാ. അവനറിഞ്ഞൂടാ എന്നെ. അവന്മാർ കതകടച്ചു പോയതും അമർഷത്തോടെ അവർ ഒറ്റയ്ക്കിരുന്ന് പിറുപിറുത്തുകൊണ്ടിരുന്നു. ഓ, അത്രയെങ്കിലും ബുദ്ധിയുണ്ടല്ലോ ഉഷാമയ്ക്ക്, നല്ല കാര്യം.
നിങ്ങളോ? നിങ്ങളെന്താ ഇവിടെ? പെട്ടെന്ന് ഒരു വശത്ത് നിന്നും കേട്ട പരിചിതമായ ശബ്ദത്തിൽ ഞെട്ടിത്തിരിഞ്ഞവർ അവിടെ ഇരിക്കുന്നവനെ കണ്ടുകൊണ്ട് കണ്ണുമിഴിച്ചു ചോദിച്ചു. എന്നെ എന്തിനാണോ കൊണ്ടുവന്നത് അതിന് തന്നെ. കയ്യും കാലും അനക്കാൻ പറ്റാതെ കയ്യിൽ കത്തി കയറിയ മുറിവിൽ നിന്നും ചോര പൊടിയുന്ന വേദന കടിച്ചമർത്തിക്കൊണ്ട് മോഹൻ പറഞ്ഞു. അപ്പോൾ ഞാൻ കരുതിയ പോലെ ഭദ്രൻ തന്നെയാ ഇതിന് പിന്നിലല്ലേ? ഇനിയിപ്പോ എന്തു ചെയ്യും? എങ്ങനെ രക്ഷപ്പെടും ഇവിടെ നിന്നും? അയാളെ കൂടി അവിടെ അങ്ങനെയൊരവസ്ഥയിൽ കണ്ടതും ഇതുവരെ ഇല്ലാതിരുന്ന അല്പം ഭയത്തോടെ ഉഷാമ ചോദിച്ചു. നീ തന്നെ പറ, നീ ഭയങ്കര ബുദ്ധിമതിയല്ലേ? എന്നെ അറിയിക്കാതെ ജാതകദോഷം കേട്ട് വേണിയെ ആ ഭദ്രന് കെട്ടിച്ചു കൊടുത്ത് അവളെ അങ്ങ് ഇല്ലാണ്ടാക്കാനല്ലായിരുന്നോ നിന്റെ ബുദ്ധി വെച്ച് നീ ചെയ്ത കാര്യം? അതുപോലെ വേറെ എന്തെങ്കിലും ഉണ്ടേൽ പറ. അതിപ്പോ ഭദ്രന്റെ തറവാട്ടിൽ നിന്ന് വല്ലതും കിട്ടുവാണേൽ കിട്ടട്ടെ എന്ന് വെച്ച്. കിട്ടിയല്ലോ വയറ് നിറച്ച്. കൂടെ നിനക്കും വസുന്ധരയുടെ സ്വത്ത് നിനക്കും ആ വാസുദേവന്റെ സ്വത്ത് എനിക്കുമെന്ന് പറഞ്ഞ് എല്ലാത്തിനെയും കൊന്നൊടുക്കിയിട്ട് അവസാനം കുറച്ച് നക്കാപ്പിച്ചയ്ക്ക് വേണ്ടി എല്ലാം കൊണ്ട് നശിപ്പിച്ചില്ലേ നീ? പരുങ്ങലോടെ പറയുന്ന ഉഷാമയെ നോക്കി കലിയടക്കാനാവാതെ മോഹൻ പറഞ്ഞു. എങ്കിൽ നിങ്ങൾ കൊന്നൊടുക്കിയവർ തിരിച്ചു വന്നിട്ടുണ്ട്. നിങ്ങൾ ബുദ്ധിവെച്ച് കളിച്ച് കൊന്നെന്ന് പറഞ്ഞവൻ ആ ആകാശ്. മോഹന്റെ പരിഹാസത്തിൽ സഹികെട്ടുകൊണ്ട് ഉഷാമ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. എന്താ നീ വെറുതെ ഇല്ലാത്തതോരോന്ന് പറഞ്ഞുണ്ടാക്കരുത് കേട്ടോ. അവൻ മരിച്ചെന്ന് ഹോസ്പിറ്റൽ എനിക്കറിയാവുന്നവർ പറഞ്ഞുറപ്പിച്ചതല്ലേ ഞാൻ. ഉഷാമ പറഞ്ഞത് വിശ്വസിക്കാനാവാതെ ഞെട്ടിക്കൊണ്ട് മോഹൻ ചോദിച്ചു. നിങ്ങൾ കേട്ടത് തെറ്റാകാനേ വഴിയുള്ളൂ. ഞാനെന്റെ കൺമുന്നിൽ കണ്ടത് എന്തായാലും തെറ്റില്ല. അയാൾ പറഞ്ഞു കേട്ടതും പുച്ഛത്തോടെ ഉഷാമ പറഞ്ഞതും നിരാശയും ദേഷ്യവും കലർന്ന ഭാവത്തോടെ അയാൾ കണ്ണുകൾ മുറുക്കി അടച്ചിരുന്നു.